കാര്യത്തിലേക്ക് കടക്കുകയാണ്. പ്രവർത്തനരഹിതമായ യൂണിറ്റുകൾ സജീവമാക്കാൻ സമീപത്തുള്ള സ്കൂളുകളിൽ ചെന്ന് യൂണിറ്റിലെ ഭാരവാഹികൾ ആരംഭിക്കുന്ന സ്കൂളിലെ അധ്യാപക അധ്യാപിക അധ്യാപകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് S P C, N S S, പിന്നെ അങ്ങനെ ജെ ആർ സി, സ്കൗട്ട് തുടങ്ങിയ, ആ, അതുപോലെ തന്നെ കലാ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള അധ്യാപകരുമായി ബന്ധപ്പെട്ടുള്ള സ്കൂളിൽ ചെറിയ യൂണിറ്റുകൾ രൂപീകരിക്കുക. അവിടെ നിന്ന് നമ്മുടെ യൂണിറ്റുകളിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ, ആ, ലഹരി, സ്ത്രീധനം, ആ, അതുപോലെ തന്നെ ആ, അന്ധവിശ്വാസങ്ങൾ ഇവയ്ക്കെതിരായി ആ, കൂടുതൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അന്ധവിശ്വാസങ്ങൾക്കെതിരായി ആ, സാക്ഷരത, അതുപോലെ തന്നെ ജനകീയാസൂത്രണം മുതലായ ഉള്ള കാര്യങ്ങൾക്ക് എങ്ങനെ സംഘടിപ്പിച്ചോ അതുപോലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കണം. അതുപോലെ തന്നെ ആ, കുട്ടികളിലേക്ക് റീൽസ്, ഷോർട്ട് ഫിലിം മത്സരങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായും അതുപോലെ യൂണിറ്റുകളുടെയൊക്കെ ഭാഗമായും റീൽസ്, ഷോർട്ട് ഫിലിം മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അവയ്ക്ക് സമ്മാനം നൽകാൻ ശ്രമിക്കുകയും വേണ്ടതാണ്. ആ റീൽസ് അവരുടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയിൽ അവരെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യിപ്പിക്കുകയും അത് ആ, കുട്ടികൾക്ക് അത്തരത്തിലുള്ള റീൽസുകളും വാട്സപ്പും ഉപയോഗിക്കാനുള്ള ആ, ഒരു ആ- ആ- ആശയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ പരിഷത്ത് പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പുതുതലമുറയുടെ വൈബിന് അനുയോജ്യമായിട്ടുള്ള പരിപാടികൾ, ഇപ്പോൾ ഇവിടെ പാട്ട് പാടിയതുപോലെ ആ, പുതുതലമുറയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പരിപാടികൾ അതിൽ കൂടി സംഘടിപ്പിക്കേണ്ടതാണ്. സംഘടനയുടെ ആ, പരിപാടികൾ മാത്രമേ, ഉദ്ഘാടനം മാത്രമാകുമ്പോൾ കുട്ടികൾക്ക് അത് ബോറാവും. അപ്പോൾ പാട്ട്, ആ, കളി, അതുപോലെ സ്കിറ്റുകൾ, അതുപോലെ തന്നെ നാടകങ്ങൾ, അതുപോലെ തന്നെ ഡാൻസ് ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നാണ് നമ്മുടെ ആ, സംഘടനയുടെ പേര്. ശാസ്ത്രം മാത്രമല്ല, സാഹിത്യം, കല എന്നിവ കൂടി ഉൾപ്പെടുത്തി കൊണ്ടുപോകണം മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ ഉം, ആ, മനസ്സി സാഹിത്യവും കലയും കൂടി ആ, ഉള്ള മൂല്യബോധ മൂ- മൂല്യബോധമാണ് ശാസ്ത്രബോധം ഉണ്ടാകാനുള്ള കാരണം ഉണ്ടാവുന്നത്. അത്തരത്തിലുണ്ടാകുമ്പോൾ ഈ ആ, നമ്മുടെ സ- ശാസ്ത്രം കൂടുതൽ കുട്ടികളിലേക്ക് എത്തും. ആ കുട്ടികളിലേക്ക് മാത്രമല്ല, ജനങ്ങളിലേക്ക് എത്തും. അതുപോലെ തന്നെ ലഹരി തുടങ്ങിയ കാര്യങ്ങളിൽ ബോധവൽക്കരിക്കുമ്പോൾ കുട്ടികളെ മാത്രമല്ല മാതാപിതാക്കൾക്ക് കൂടി അത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണം നടക്കുന്ന രീതിയിലാണ്. കാരണം മാതാപിതാക്കളെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. മദ്യപിക്കുന്ന ഒരു ആ, അച്ഛന്റെ മകൻ കൂടുതൽ മദ്യപിക്കാനും ലഹരി ഉപയോഗിക്കുന്ന ഒരു മാതാപിതാവ് മാതാപിതാക്കളെ കുട്ടികൾ ആ, അത് ഉപയോഗിക്കാനാണ് സാധ്യത ഉണ്ടാവുക. അതുപോലെ തന്നെ സാഹിത്യം, കലയിലെ കല എന്നിവയിലെ അപചയമാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലെ ശാസ്ത്രത്തിൽ നിന്നും വിട്ടുപോകാനുള്ള കാരണം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ, ശാസ്ത്രം, സാഹിത്യം മുതലായവയിൽ കൂടുതൽ മേൽത്തട്ടിൽ നിന്നുമുള്ള കലാസാഹിത്യ ആ, ഇടപെടലുകൾ ഉണ്ടാവണം. സമാന്തരമായി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ കൂട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമോ, അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണം, വഴികാട്ടികൾ ഉണ്ടാവണം ശാസ്ത്ര സാഹിത്യത്തിൽ. ഇപ്പോൾ കൊലപാതകം നടന്നു എന്ന് പറയുന്ന കേരളത്തിൽ അതിന് കാരണം ഒരു സിനിമയാണെന്ന് പറയുന്നു. അപ്പോൾ അതിന് എതിരായി ആ, സാഹിത്യം, കലാ മുതലായ ഇടപെടലുകൾ മേൽത്തട്ടിൽ നിന്നും ആ, ഉദാ പാരലായും ഉണ്ടാവണം. അതുപോലെ തന്നെ സെൻസറിങ്ങിൽ എന്ത് ആ, നമുക്ക് അത് എത്തരത്തിൽ ഇടപെടാൻ കഴിയുന്നു എന്നുള്ളത് ആ, നിർദ്ദേശങ്ങൾ നമ്മുടെ ആ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഉയർന്ന മേഖലയിൽ നിന്ന് സെൻസറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ ആ, നൽകാൻ സാധിക്കണം ആ, തുടങ്ങിയാണ് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ഫിനാൻസ് മാനേജ്മെന്റ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കുടുംബത്തിലെ ഫിനാൻസ് മാനേജ്മെന്റ് ഇല്ലാതാകുമ്പോൾ സമ്പാദിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും നെട്ടോട്ടം ഓടുന്നു. അപ്പോൾ കുട്ടികളെയും ആ, വൃദ്ധരെ ശ്രദ്ധിക്കാനുള്ള സമയം ഉണ്ടാവുന്നില്ല. അപ്പൊ അത്തരത്തിൽ ഫിനാൻസ് മാനേജ്മെന്റ് നൽകാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ ഫിനാൻസ് നൽകാൻ വേണ്ടി കുടുംബശ്രീയിലൂടെ ഉള്ള സ്ത്രീകൾക്കും ആ, മറ്റുള്ളവർക്കുമുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് നൽകാൻ സാധിക്കണം. ഇത്രയാണ് പറയാനുള്ളത്. കൂടുതൽ പറയില്ല. നന്ദി, നമസ്കാരം.
അടുത്തത് മ- മഞ്ഞപ്ര യൂണിറ്റിൽ നിന്ന് അഭിജിത്ത്.